കുമ്പസാരക്കൂടില്ലാത്തത് കൊണ്ടാകും പിടിച്ച പിടിയാലെ ചേച്ചി എന്നെ കൊണ്ടുപോയത് അലക്കുകല്ലിനരികിലേക്കായിരുന്നു. കല്ലിൻ്റെ മുകളിൽ പിടിച്ചിരുത്തിയിട്ട് കണ്ണുരുട്ടി ചോദിച്ചു, സ്കൂളിലെ മൂത്രപ്പുരയിൽ വെച്ച് നീ എന്ത് വൃത്തികേടാണ് കാണിച്ചതെന്ന്? ആരാണിതൊക്കെ നിന്നെ പഠിപ്പിച്ചതെന്ന്? കുറ്റവാളിയെപ്പോൽ തല താഴ്ത്തിയിരുന്ന എൻ്റെ താടിക്കിട്ട് തട്ടിയവൾ ചോദ്യം ആവർത്തിച്ചു. ഇടവും വലവും നോക്കി കുതറിയോടാനൊരു ശ്രമം നടത്തി നോക്കിയെങ്കിലും ഷർട്ടിലവൾ പിടിമുറുക്കി കഴിഞ്ഞിരുന്നു. ജൂൺ മാസം തയ്പ്പിച്ചിടുമ്പോൾ 4 ബട്ടണുണ്ടായിരുന്ന സ്കൂൾ യൂണിഫോമിൽ ജൂലൈ ആയപ്പോഴേക്കും 3 ബട്ടണും ഒരു സേഫ്റ്റി പിന്നുമായി. ആ ഒരു സേഫ്റ്റി പിന്നാവട്ടെ അവളുടെ ആദ്യ വലിയിൽ തന്നെ താഴെ പോയി. പിന്നെയുള്ള 3 ബട്ടൺ ഞൊടിയിടയിൽ ഞാൻ അഴിച്ചിട്ടോടി. കയ്യിൽ ഷർട്ടുമായി അവളും പാതി നഗ്നയായി ഞാനും നിന്നു. ഇനി ഇടത്തോട്ടോ വലത്തോട്ടോ എന്ന് ആലോചിച്ച് നിന്ന നിമിഷം പുറകിൽ നിന്ന് ഭീഷണിയുടെ കനത്ത സ്വരം, ഞാനിക്കാര്യം അച്ഛനോട് പറഞ്ഞു കൊടുക്കുമെന്ന്. ശ്വാസം നിലച്ച പോലെ കൈകാലുകൾ തളരുന്ന പോലെ തോന്നി. ഞാൻ അവിടെ തന്നെ നിന്നു. തിരിഞ്ഞൊന്ന് നോക്കി. ഷർട്ട് വായുവിലിട്ട് ചുഴറ്റുകയായിരുന്നവൾ. ഹവായി ചെരുപ്പ് മുറിച്ച് ചക്രം വെട്ടിയതിന് മിനിഞ്ഞാന്നാണ് അച്ഛൻ്റെ കൈകൊണ്ട് ചന്തിക്കിട്ട് കിട്ടിയത്. അതിൻ്റെ ചൂടാറും മുൻപേ ഇനിയും അടി വാങ്ങിക്കൂട്ടാൻ എൻ്റെ ചന്തിമേൽ ഒരിഞ്ച് സ്ഥലം ബാക്കിയില്ലായിരുന്നു. ഒട്ടും സമയം കളയാതെ തിരിച്ചു നടന്ന് ഞാൻ ആ അലക്കുകല്ലിലേക്ക് കയറിയിരുന്ന് കൊടുത്തു. കീഴടങ്ങിയ കുറ്റവാളിയെ ചോദ്യം ചെയ്യാനായി അവളപ്പോഴേക്കും മുന്നിലെത്തി കഴിഞ്ഞിരുന്നു. കുറച്ചു കള്ളക്കണ്ണീരൊഴുക്കി നോക്കി. ഫലമുണ്ടായില്ല. പട്ടിയെപ്പോലെ കിടന്നു മോങ്ങാതെ ചോദിച്ചതിനുത്തരം പറയടാ എന്നായി അവൾ. ഒരു കുമ്പസാരത്തിനായി മനസ്സ് പാകപ്പെടുത്താനായി ഒരു നിമിഷം ഞാൻ മിണ്ടാതിരുന്നു. പിന്നെ അങ്ങ് തുടങ്ങി. ഓർമ്മ വെച്ച നാൾ മുതൽ ഇന്നീ 4ാം ക്ലാസ് വരെ ഞാൻ ചെയ്തു കൂട്ടിയ എല്ലാ തെറ്റുകുറ്റങ്ങളും ഏറ്റുപറയാൻ തുടങ്ങി. കടലാസ് ചുരുട്ടി വലിച്ചതിൻ്റെ കഥ, കമ്മ്യൂണിസ്റ്റ് അപ്പയുടെ ഉണങ്ങിയ തണ്ട് കത്തിച്ച് വലിച്ചതിൻ്റെ കഥ, അച്ഛൻ വലിച്ചെറിഞ്ഞ സിഗരറ്റ് കുറ്റി വിറകുപുരയിലിരുന്ന് ആഞ്ഞാഞ്ഞ് വലിച്ചതിൻ്റെ കഥ എല്ലാം ഒരു ഞെട്ടലോടെയാണ് അവൾ കേട്ടുനിന്നത്. അമ്പലത്തിലെ ഭണ്ഡാരത്തിലിടാൻ അമ്മ തലക്കുഴിഞ്ഞു വെച്ച കാശടിച്ച് മാറ്റിയ കഥ പറഞ്ഞപ്പോൾ അവളെന്നെ തുറിച്ചു നോക്കി പല്ല് കടിച്ച് കയ്യോങ്ങി. ചെറിയച്ഛൻ്റെ കല്യാണം കഴിഞ്ഞ പിറ്റേന്ന് അനുവാദം ചോദിക്കാതെ ചെറിയച്ഛൻ്റെ മുറിയിലേക്ക് തള്ളിക്കയറി ചെന്നപ്പോൾ ചെറിയച്ഛൻ ചെറിയമ്മയെ ഉമ്മ വെക്കണത് കണ്ട കാര്യം പറഞ്ഞപ്പോൾ അവൾ ആകെ വല്ലാണ്ടായി. മൂത്രപ്പുരയിലെ കാര്യം പറയടാ എന്നാക്രോശിച്ചവൾ മുഖം ചുളിച്ചു. ഇൻ്റർവെല്ലിൻ്റെ എന്ന് പറഞ്ഞ് തുടങ്ങിയ വാക്കുകൾ പിന്നീട് വിഴുങ്ങപ്പെട്ടപ്പോൾ ബാക്കി പറയാനായി അവൾ ധൃതി കൂട്ടി. ഇൻ്റർവെല്ലിൻ്റെ സമയത്ത് ബാക്ക് ബെഞ്ചിലുള്ള ബാബുവും വിനോദും ഹരീഷും മൂത്രപ്പുരയിലേക്ക് ഓടും, ഞാനും ഓടും. എന്നിട്ട് മൂത്രപ്പുരയ്ക്ക് അടുത്തുള്ള മതിലിൽ കയറി വരി വരിയായി നിൽക്കും. എന്നിട്ട് ഒരുമിച്ച് നിന്ന് മൂത്രമൊഴിക്കും. ഇത്രയും പറഞ്ഞ് ഞാൻ അവളുടെ കണ്ണിലേക്ക് നോക്കി, ഇത്രയേ ഉള്ളൂ എന്ന ഭാവത്തിൽ. ഇത്രയേ ഉള്ളൂ എന്നവൾ മുഖം ചുളിച്ച് ചോദിച്ചു.
ഏറ്റവും കൂടുതൽ ദൂരത്തേക്ക് മൂത്രം ഒഴിച്ചെത്തിക്കണ ആൾ ജയിക്കും, ഇതാണ് കളി എന്ന് ഒറ്റ ശ്വാസത്തിൽ പറഞ്ഞപ്പോൾ അവൾ അന്തം വിട്ടു നിന്നു. അത് കണ്ട് ആവേശം കയറി ഞാൻ പറഞ്ഞു, അത് ചേച്ചിയെ വിരൽ നല്ലോണം അമർത്തി പിടിച്ച് ഒഴിച്ചാൽ മതി, നല്ല ദൂരത്തേക്കൊക്കെ എത്തിക്കാമെന്ന്. അവളുടെ മുഖത്തപ്പോൾ ആശ്ചര്യമായിരുന്നു. പിന്നീട് ആശ്ചര്യത്തിൽ നിന്നും ഒരു ഞെട്ടലോടെ അവൾ യഥാർത്ഥത്തിലേക്ക് തിരികെ വന്നത്. പിന്നെ കേട്ടത്, എടാ വൃത്തികെട്ടോനെ, നാണമില്ലാത്തോനെ, ഇതിനാണ് നീ സ്കൂളിൽ പോണേ എന്നൊക്കെയായിരുന്നു. കൂട്ടത്തിലൊരു ചോദ്യം കൂടി, എത്രയായി തുടങ്ങിയിട്ടെന്ന്. മൗനമായിരുന്നു എന്നിലെ മറുപടി. എന്നെങ്കിലും ഈ മത്സരത്തിൽ നീ ജയിച്ചിരുന്നോ എന്നെന്നോട് ചോദിക്കുമെന്ന് കരുതി. ഭാഗ്യത്തിന് അതുണ്ടായില്ല. ചോദിച്ചിരുന്നേൽ ഞാൻ നാണം കെട്ടു പോയേനെ. ഇനിയെങ്ങാനും ഇതുപോലെ ചെയ്തു എന്നാരെങ്കിലും പറഞ്ഞ് ഞാനറിഞ്ഞാൽ ഇതാവില്ല മോനെ സ്ഥിതി എന്ന് പറഞ്ഞവൾ ഭീഷണിപ്പെടുത്തി. ഷർട്ടിൻ്റെ മേലേക്കെറിഞ്ഞ് അവൾ തിരിഞ്ഞ് നടന്നപ്പോൾ ഞാൻ ചോദിച്ചു, ഇതാരാ ചേച്ചിയോട് പറഞ്ഞതെന്ന്. അതിനുത്തരം കിട്ടിയില്ല. പകരം ഒന്ന് പറഞ്ഞു, അച്ഛനെങ്ങാനും ഇതറിഞ്ഞാൽ നിന്നെ തല്ലിക്കൊല്ലുമെന്ന്. ആ വാക്കുകൾ ഒരു ഇടിത്തീ പോലെയാണ് എൻ്റെ നെഞ്ചിൽ വന്ന് പതിച്ചത്. അച്ഛൻ എന്നെ തല്ലിക്കൊല്ലും. അത് പറയുമ്പോൾ അവളുടെ ചേഷ്ടകൾ ഞാൻ ശ്രദ്ധിച്ചിരുന്നു. മൂങ്ങയുടെ മുഖവും കാലൻകോഴിയുടെ ശബ്ദവുമായിരുന്നു അവൾക്കപ്പോൾ. അച്ഛൻ്റെ കാര്യമായതുകൊണ്ട് ഒന്നും പറയാൻ പറ്റില്ലെന്നായിരുന്നു. മൂപ്പരത് ചെയ്യും, അതിനപ്പുറവും ചെയ്യും. കുടിക്കാൻ കൊണ്ടുവച്ച വെള്ളത്തിൽ മൂത്രമൊഴിച്ചെന്നാരോപിച്ച് കഴിഞ്ഞ ദിവസം ഒരു എലിയെ പറമ്പ് മുഴുവൻ ഓടിച്ചിട്ട് തല്ലിക്കൊന്നത് ഞാനെൻ്റെ ഈ രണ്ട് കണ്ണുകൊണ്ടും കണ്ടതാണ്. ഏത് നിമിഷവും അച്ഛൻ്റെ കയ്യാൽ കൊല്ലപ്പെട്ടേക്കാമെന്ന ചിന്ത ആ നിമിഷം മുതൽ എന്നെ വേട്ടയാടാൻ തുടങ്ങി. കുറേയേറെ പാതകങ്ങൾ ചെയ്ത ഒരാളാണ് ഞാനെന്ന് എനിക്കന്ന് മനസ്സിലായി. ആ അലക്കുകല്ലിന്മേൽ ജീവച്ഛവമായി ഞാനിരുന്നു. ഇനി എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ലായിരുന്നു. എങ്കിലും എന്നെ ഒറ്റിക്കൊടുത്തവൻ ആരായിരുന്നാലും അവൻ്റെ കൈയും കാലും ഒടിയണേന്ന് പ്രാർത്ഥിക്കാൻ ഞാൻ മറന്നില്ല. കുറച്ച് സമയം കഴിഞ്ഞ് മെല്ലെ ഞാൻ എണീറ്റു. പക്ഷേ ആ എണീറ്റത് ഞാനായിരുന്നില്ല, പകരം ഒരടിമയായിരുന്നു. ഒരു അടിമയുടെ ജനനത്തിനായിരുന്നു ആ അലക്കുകല്ല് സാക്ഷ്യം വഹിച്ചത്. ഒപ്പം ഒരു ഉടമയുടെ ജനനവും. ചേച്ചി എന്ന ഉടമ. ഉടമ പറയും, ഞാൻ അനുസരിക്കണം. മറുത്തൊന്നും പറഞ്ഞാൽ അച്ഛാന്നുള്ളൊരു നീട്ടിവിളിയും വിരൽ ചൂണ്ടിയൊരു മുന്നറിയിപ്പുമാണ്. തലയിൽ തേക്കാൻ അവൾക്ക് ചെമ്പരത്തിയില ഇടിച്ച് പിഴിഞ്ഞ് താളി ഉണ്ടാക്കി കൊടുക്കുക എന്നതായിരുന്നു അടിമപ്പണിയിലെ പ്രധാന ഇനം. ആദ്യമായി ആ മുഖത്ത് നോക്കിയാൽ ചിരി വരില്ലായിരുന്നു. പിന്നീട് അങ്ങോട്ട് ചിരി വരുത്താൻ ഞാൻ ശീലിച്ചു തുടങ്ങി. അച്ഛനും അവളും സംസാരിച്ചിരിക്കുമ്പോഴൊക്കെ എൻ്റെ ശ്വാസം നിലച്ചുപോലെയായി. ആ സമയം അവൾ കാണും വിധമിരുന്ന് ഞാൻ സത്കർമ്മങ്ങളിലേർപ്പെട്ടു. ഒരു ദിവസം തലയിൽ പേൻ നോക്കി കൊടുക്കാൻ അവൾ എന്നെ വിളിച്ചു. ഈ ഭൂമി രണ്ടായി പിളരുന്നത് പോലെ തോന്നി.
എന്നിലെ അടിമ സടകുടഞ്ഞെഴുന്നേറ്റു. പ്രതികരിക്കാൻ നോക്കിയ ആദ്യത്തെ നിമിഷമായിരുന്നത്. പക്ഷേ അരിവാളുമായി പറമ്പിൽ കിടക്കണ ഓലമടൽ വെട്ടി ഒതുക്കി വെക്കണ അച്ഛനെ കണ്ടപ്പോൾ ഒട്ടും സമയം കളയാതെ എനിക്കാ മുടിയിൽ പേൻ തിരയേണ്ടി വന്നു. അധികം വൈകാതെ തന്നെ അവളിലെ ഉടമ എന്നിലെ അടിമയ്ക്ക് മേൽ സമ്പൂർണ്ണ ആധിപത്യം സ്ഥാപിച്ചു കഴിഞ്ഞിരുന്നു. പിന്നെ പഴയ പോലെ ചിരിയില്ല, കളിയില്ല, കനപ്പിച്ച് കെട്ടിയ മുഖമായിരുന്നു എപ്പോഴും അവൾക്ക്. ഒരു ശരാശരി പഠിത്തക്കാരി മാത്രമായിരുന്ന അവൾ പോകെ പോകെ ക്ലാസ്സിലെ ഒന്നാമതായി മാറി. അവൾക്ക് വന്ന മാറ്റം അവൾ എന്നിലേക്കും സന്നിവേശിപ്പിച്ചു. അവളുടെ വാക്കിലും നോക്കിലും ഒരു ലക്ഷ്യബോധമുണ്ടായിരുന്നു. അതും അവൾ എനിക്കായി പകർന്നു നൽകി. അവളെ എതിർക്കാൻ പോന്ന ബുദ്ധിയും വളർച്ചയും എനിക്കായപ്പോഴും ഞാനവളെ അനുസരിക്കാതിരുന്നില്ല. ആ അനുസരണ ഒരു ശീലമായി എന്നിലെപ്പോഴേക്കും അലിഞ്ഞു ചേർന്നിരുന്നു. എങ്കിലും ആ ഒറ്റുകാരൻ ആരായിരുന്നുവെന്ന് ഞാൻ ചോദിക്കാതിരുന്നില്ല. ഉത്തരം കിട്ടിയിരുന്നില്ലെങ്കിൽ പോലും. പലപ്പോഴും വീട്ടിലെ അവസാന വാക്ക് അവളുടേതായി മാറി. അതിനിടയിൽ എപ്പോഴാണ് ആ ഉടമ ഈ അടിമയെ സ്നേഹിച്ചു തുടങ്ങിയതെന്ന് എനിക്കറിയില്ല. എല്ലാ മാസവും പൂരനാളിൽ ആ ഉടമ ഈ അടിമയുടെ പേരിൽ ഭഗവതിക്ക് വഴിപാട് കഴിപ്പിക്കാൻ തുടങ്ങി. ചന്ദനമാകുന്ന പ്രസാദം ഈ തിരുനെറ്റിയിലണിയിക്കുമ്പോൾ ആ ചുണ്ടുകൾ പ്രാർത്ഥനയിൽ ലയിക്കുമായിരുന്നു. പരീക്ഷയിൽ മാർക്ക് കുറഞ്ഞതിന് എല്ലാവരും വഴക്ക് പറഞ്ഞപ്പോൾ അവൾ മാത്രം ഒന്നും പറഞ്ഞില്ല. അന്ന് രാത്രി എൻ്റെ മുറിയിൽ വന്ന് പറഞ്ഞു, വടക്കോട്ട് തലവെച്ച് കിടന്നുറങ്ങിയിട്ടാണ് ഒന്നും ശരിയാവാത്തത്, ഇനി മുതൽ കിഴക്കോട്ട് തലവെച്ചുറങ്ങിയാൽ മതിയെന്ന്. അവൾ പൊട്ടിച്ചിരിക്കുന്നതോ പൊട്ടിക്കരയുന്നതോ ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ ഒരിക്കലാ കണ്ണ് നിറയുന്നത് കണ്ടു. ബൈക്കിൻ്റെ സൈലൻസർ തട്ടിയിട്ട് കാല് പൊള്ളി ഞാൻ കിടക്കുമ്പോൾ അരികിൽ വന്ന് തിരിച്ചു പോകുന്നേരം. കിട്ടിയ ആദ്യത്തെ ശമ്പളത്തിൻ്റെ ഒരു പങ്ക് ചുമരിൽ തൂക്കിയിട്ടിരുന്ന എൻ്റെ ഷർട്ടിൻ്റെ പോക്കറ്റിലിടാൻ അവൾ മറന്നിരുന്നില്ല. അവളോടുള്ള എൻ്റെ മനോഭാവം പതിയെ പതിയെ മാറാൻ തുടങ്ങിയിരുന്നു. ഒപ്പം ആ ഒറ്റുകാരനായ അജ്ഞാതനെ ഞാൻ സ്നേഹിച്ചു തുടങ്ങുകയായിരുന്നു. അവളുടെ ചെറുക്കനെ അവൾ തന്നെ കണ്ടുപിടിക്കുമായിരുന്നു. ആരും അവളുടെ തീരുമാനത്തെ എതിർത്തില്ല. കല്യാണം കഴിഞ്ഞ് പടിയിറങ്ങി പോവാൻ നേരം അവൾ അച്ഛനെയും അമ്മയെയും കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞു. അവൾ എന്നെയും കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരയുമെന്ന് കരുതി ഞാൻ കാത്തിരുന്നു. എനിക്ക് തെറ്റി. കണ്ണീർ തുടച്ച് എൻ്റെ അടുത്ത് വന്നവൾ പറഞ്ഞു, ഞാനിവിടെ ഇല്ലെന്ന് കരുതി എന്തേലും പോക്കിരിത്തരം കാണിച്ചാൽ ഞാനിങ്ങൊരു വരവ് വരും കേട്ടല്ലോ എന്നായിരുന്നു. എനിക്കൊരു പ്രണയമുണ്ടെന്നറിഞ്ഞപ്പോൾ വലിയ ബഹളമായിരുന്നു വീട്ടിൽ. ചേച്ചിയുടെ കൂട്ടുകാരിയുടെ അനിയത്തിയായിരുന്നു കക്ഷി. പേര് വൈദേഹി. ഒരു സ്കൂളിലാണ് ഞങ്ങൾ പഠിച്ചത്. 4 വീട് അപ്പുറത്തായിരുന്നു അവളുടെ വീട്. അതുകൊണ്ട് തന്നെ അച്ഛനും അമ്മയ്ക്കും സമ്മതമല്ലായിരുന്നു. അവളുടെ വീട്ടിലും സമ്മതമല്ലായിരുന്നു. പിന്നെ എങ്ങനെയാണ് ചേച്ചി അത് പറഞ്ഞ് സമ്മതിപ്പിച്ചതെന്ന് എനിക്കറിയില്ല. ഞാൻ വൈദേഹിക്കണിയിച്ച താലി ചേച്ചിയുടെ വകയായിരുന്നു. കല്യാണത്തിന് ഇടപാട് തന്നവരുടെ പേര് വിവരങ്ങൾ അവർ തന്നെ തുകയും വെളുക്കുവോളം ഇരുന്ന് എഴുതി വെച്ചിട്ടാണ് അവൾ തിരിച്ചു പോയത്.
പോവുന്നേരം പതിവ് പോലെ എനിക്കുള്ള ഉപദേശവും മറന്നില്ല. അത് കണ്ട് ചിരിയോടെ അമ്മ ചോദിച്ചു, ഇനിയെങ്കിലും ഇതൊക്കെ നിർത്തിക്കൂടടി നിനക്കെന്ന്. അത് കേട്ട് പറയുന്നുണ്ടായിരുന്നു, ഞാനിങ്ങനെ കൂടെ നിന്ന് പറയുന്നത് കൊണ്ടാണ് ഈ പറഞ്ഞ ജോലിയും ഈ കാണണ വലിയ വീടും കാറും പത്രാസുമൊക്കെ അവനുണ്ടായതെന്ന്. വരവും പോക്കുമായി ബന്ധങ്ങൾ ദൃഢമായി മുന്നോട്ട് പോയി. ഉപദേശവും മുന്നറിയിപ്പും അതിൻ്റെ മുറ പോലെ കിട്ടിക്കൊണ്ടിരുന്നു. അതിനിടയിൽ വൈദേഹി ഒരു ആൺകുഞ്ഞിന് ജന്മം നൽകി. കണ്ണൻ എന്നവൻ പേരിട്ടത് ചേച്ചി തന്നെയായിരുന്നു. കാലം പിന്നെയും മുന്നോട്ട് പോയി. ഒരു ഞായറാഴ്ച ദിവസം ഉമ്മറത്ത് പത്രം വായിച്ചിരിക്കുമ്പോഴാണ് തൊടിയിൽ നിന്ന് അടക്കിപ്പിടിച്ച വർത്തമാനം കേട്ടത്. മെല്ലെ ചെന്ന് നോക്കിയപ്പോൾ കണ്ണനും അവൻ്റെ കൂട്ടുകാരും കൂടി മൺതിട്ടയ്ക്ക് മേലെ വരിവരിയായി നിൽക്കുന്നതാണ് കണ്ടത്. പെട്ടെന്നാണ് അതിലൊരാൾ റെഡി 1 2 3 പറഞ്ഞതും നാല് പേരും കൂടി ഒരുമിച്ച് മൂത്രം ഒഴിച്ചതും. ദൂരെ കാണുന്ന ഉറുമ്പിൻ കൂട്ടമായിരുന്നു അവരുടെ ലക്ഷ്യം. ആരടാ എന്താടാ എന്നും ചോദിച്ച് ഞാൻ ഒച്ച വെച്ചപ്പോൾ പിള്ളേർ നാല് വഴിക്ക് ഓടി. കണ്ണൻ എൻ്റെ കയ്യിൽ കിട്ടി. തോന്നിവാസം കാണിക്കുന്നോടാ എന്നും ചോദിച്ച് ചന്തിക്ക് രണ്ട് പെടപെടച്ചപ്പോൾ ചെക്കൻ കിടന്ന് കാറി. അത് കേട്ട് വൈദേഹി ഓടി വന്ന് കണ്ണനെ ചുറ്റിപ്പിടിച്ചു. നിങ്ങൾക്കെന്താ ഭ്രാന്തായോ? എന്തിനാ മോലെ തല്ലണന്നേ? നീ കണ്ടോ അവൻ കാണിച്ചതെന്നും പറഞ്ഞ് ഞാൻ അവൾക്ക് കണ്ട കാര്യം വള്ളി പുള്ളി വിടാതെ പറഞ്ഞു കൊടുത്തു. അത് കേട്ടിട്ടൊരു ഭാവവും ഇല്ലാതെ അവൾ പിറുപിറുക്കുന്നുണ്ടായിരുന്നു, മത്തൻ കുത്തിയാ കുമ്പളം മുളയ്ക്കില്ലല്ലോ എന്ന്. നീ എന്താ പറഞ്ഞതെന്ന് തറപ്പിച്ചങ്ങ് ചോദിച്ചപ്പോൾ അവൾ ഉറക്കെ പറഞ്ഞു, മത്തൻ കുത്തിയാൽ പിന്നെ കുമ്പളം മുളയ്ക്കില്ലല്ലോ, നിങ്ങളും ചെറുപ്പത്തിൽ ഇത് തന്നെയായിരുന്നില്ലേ കളിച്ചിരുന്നതെന്ന്. ഞാൻ സ്തംഭിച്ചവിടെ നിന്നുപോയി. കണ്ണനാണേൽ കരച്ചിൽ നിർത്തി എന്നെ തന്നെ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. ഞാൻ അവളുടെ അരികിലേക്ക് ചെന്ന് മെല്ലെ പറഞ്ഞു, മക്കളുടെ മുന്നിൽ വെച്ച് വേണ്ടാതീനം പറയുന്നോടി മരമാക്രി എന്ന്. അവളൊന്നൂടെ എന്റെ അടുത്തേക്ക് ചേർന്ന് നിന്നിട്ട് മെല്ലെ പറഞ്ഞു, വേണ്ടാതീനമൊന്നുമല്ല, നിങ്ങൾ സ്കൂളിലെ മൂത്രപ്പേരൻ്റെ മതിലിൽ കയറി ഇങ്ങനത്തെ കളി കളിക്കണത് ഞാൻ പലവട്ടം കണ്ടിട്ടുണ്ട്. ഞാൻ അവളുടെ കണ്ണിലേക്ക് തുറിച്ചു നോക്കി. അവളപ്പോഴേക്കും കണ്ണനെയും വലിച്ചുകൊണ്ട് അകത്തേക്ക് പോയിരുന്നു. ഓർമ്മകൾ പലതും എന്നിലേക്ക് ഓടി വരികയായിരുന്നു. ഞാനോർത്തു, അവളോട് ഞാൻ പലപ്പോഴായി ചോദിക്കുമായിരുന്നു, അഴകും സമ്പത്തും പേരും പെരുമയുള്ള ഒരുപാട് പേര് പുറകെ നടന്നിട്ട് നീ എന്തുകൊണ്ടാണ് എന്നെപ്പോലൊരു സാധാരണക്കാരനെ ഇഷ്ടമാണെന്ന് പറഞ്ഞതും എതിർപ്പുകൾ മറികടന്ന് എൻ്റെ പാതിയായതുമെന്ന്. അപ്പോഴൊക്കെ അവൾ പറയും, എനിക്ക് ചേട്ടനെ ചെറുപ്പം മുതലേ അറിയാമല്ലോ, എനിക്കറിയാം എത്ര തോൽവി പിണഞ്ഞാലും ജയിക്കണമെന്ന വാശി ചെറുപ്പം മുതലേ ചേട്ടനിലുണ്ടെന്നും അതുകൊണ്ട് തന്നെ എന്നെയും മക്കളെയും ഒരല്ലലുമില്ലാതെ നോക്കുമെന്നും. എന്നിൽ സന്തോഷവും അഭിമാനവും നുരഞ്ഞു പൊങ്ങി. ഞാൻ എൻ്റെ ഇരുവശവും നോക്കി. ലാസ്റ്റ് ബെഞ്ചിലെ വിനോദും ഹരീഷും ബാബുവും എന്നരികിൽ നിൽക്കുന്നതായി തോന്നി.
ഞാൻ ഓടി, കൂടെ അവരും. ഓടിച്ചെന്ന് തൊടിയിലെ മണൽത്തിട്ടയിൽ പോയി ഞങ്ങൾ നിന്നു. റെഡി, 1 2 3 എന്നാരൊക്കെയോ ഉറക്കെ പറഞ്ഞു. ഞങ്ങൾ നീട്ടി അങ്ങൊഴിച്ചു. ഞാൻ വിജയിച്ചിരിക്കുന്നു. ഞാൻ ആ മൺതിട്ടയിൽ നിന്നും പുറകിലേക്കിറങ്ങി മുന്നോട്ട് നടന്നു. അവിടെ എന്നെ കാത്തിരിക്കുന്നുണ്ടായിരുന്നു ആ അലക്കുകല്ല്. അവിടേക്കെന്നെ ഈ ലോകം മുഴുവൻ സ്വാഗതം ചെയ്യുന്ന പോലെ തോന്നി. വലങ്കാൽ വെച്ച് ഞാനതിന് മുകളിലേക്ക് കയറി നിന്നു. ചുറ്റും നിന്ന് ആരൊക്കെയോ കൈയടിക്കുന്നത് പോലെ. വലം കൈയെടുത്ത് ഞാൻ നെഞ്ചിൽ ചേർത്ത് വെച്ചു. നയനങ്ങൾ തുളുമ്പി നിന്നു. പതറാതെ പോരാടിയ ഒരു തലമുറയുടെ പ്രതിനിധിയായി ഞാൻ ആകാശത്തേക്ക് കൈകളുയർത്തി വിജയഭേരി മുഴക്കി.